കുമ്പിടി പാലിയേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറം ഐ ടീസ് കണ്ണാശുപത്രിയുമായി ചേർന്ന് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെയർമാൻ സി ടി സൈതലവിയുടെ നേതൃത്വത്തിൽ നയ്യൂർ നിരാമയ പുനരധിവാസ കേന്ദ്രത്തിൽ നടന്ന ക്യാമ്പ് മുൻ M L A advocate V T Balram ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബീന അധ്യക്ഷത വഹിച്ചു. K P Muhammad, block panchayat member M T Geetha, P Venu master തുടങ്ങിയവർ സംസാരിച്ചു. കുമ്പിടി പാലിയേറ്റീവ് സൊസൈറ്റിയും മലപ്പുറം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഐ ടീസ് കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ തന്നെ പുനരധിവാസ കേന്ദ്രമായ നയ്യൂരിൽ പ്രവർത്തിക്കുന്ന നിരാമയ പുനരധിവാസ കേന്ദ്രത്തിൽ വെച്ച് നടന്നു. ആഗസ്റ്റ് രണ്ടാം തീയതി രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച ക്യാമ്പ് ഉച്ചയ്ക്ക് ഒരു മണിയോടെ തികച്ചും സൗജന്യമായി ഏർപ്പെടുത്തിയ നേത്ര ചികിത്സാ ക്യാമ്പിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നും നിരവധി രോഗികൾ എത്തിച്ചേർന്നിരുന്നു. മുൻ M L A V T Balram ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറെ പ്രിയപ്പെട്ട ഈ കുമ്പിടി പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിക്ക് നേതൃത്വം നൽകുന്ന ശ്രീ സി ടി സൈതലവിക്ക, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീമതി എം ടി ഗീത, പ്രിയപ്പെട്ട ഇ പി ഗോപാലകൃഷ്ണേട്ടൻ, ജ്യോതിയെടുത്തി, പ്രിയപ്പെട്ട മാധവേട്ടൻ, കാത്തേനിയേച്ചി, മറ്റ് ബഹുമാന്യരായിട്ടുള്ള മജീദ് അടക്കമുള്ള സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഈ കുമ്പിടി പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിയും ഈ നിരാമയ എന്ന് പറയുന്ന സ്ഥാപനവും ഒരുപാട് വിപുലമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ഇന്ന് മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ തുടക്കം മുതൽ അതിൻ്റെ പ്രവർത്തനങ്ങളെ അടുത്ത് നിന്ന് നോക്കിക്കാണാൻ അവസരം ലഭിച്ച ഒരാളെന്ന നിലയിൽ സത്യത്തിൽ വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തന വളർച്ചയാണ് നിങ്ങൾ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് നേടിയെടുത്തത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം അത് നിസ്വാർത്ഥമായിട്ടുള്ള സമർപ്പിത മനസ്സോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ ശ്രീ മജീദ് സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന വോളണ്ടിയേഴ്സിൻ്റെ ഒരു വലിയ ടീം, ഇതിനോട് സാമ്പത്തികമായും മറ്റെല്ലാ തരത്തിലും സഹകരിക്കുന്ന ഒരു വിപുലമായിട്ടുള്ള ജനസമൂഹം, അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഇന്നിപ്പോൾ I T S കണ്ണാശുപത്രിയുമായി ചേർന്നുകൊണ്ട് ഒരു സൗജന്യ കണ്ണ് പരിശോധനാ ക്യാമ്പ് ഇവിടെ നിങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അത് പൂർണ്ണമായ ഒരു വിജയമാവട്ടെ, പ്രയോജനകരമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. I T S കണ്ണാശുപത്രിയുടെ ഇതിനു മുമ്പുള്ള ക്യാമ്പുകളിലും പലപ്പോഴായിട്ട് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. തൃത്താലയിൽ നടന്ന ഒരു ക്യാമ്പുണ്ടായിരുന്നു. അതിനുശേഷം പെട്ടിക്കടയിൽ നടന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ശ്രീമതി ചിപ്പി കുര്യൻ അടക്കമുള്ള ആളുകൾ അതിൽ നേതൃത്വം നൽകി. അപ്പോൾ അങ്ങനെ ഇന്ന് നൂറുകണക്കായിട്ടുള്ള ആളുകൾക്ക് ഈ പ്രദേശത്ത് ഈ ക്യാമ്പിൻ്റെ പ്രയോജനം ലഭിക്കുമെന്നുള്ളതാണ് എൻ്റെ ഈ പ്രതീക്ഷ. അത് പ്രയോജനകരമാക്കാൻ, ഉപയോഗപ്പെടുത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഞാൻ കൂടുതൽ ദീർഘമായി ഇവിടെ സംസാരിക്കുന്നില്ല. ഇവിടെ പറഞ്ഞതുപോലെ ഇന്ന് ആലപ്പുഴയിൽ ഉച്ചയ്ക്ക് ശേഷം ഒരു പരിപാടി ഉള്ളതുകൊണ്ട് പന്ത്രണ്ട് മണിക്കുള്ള ട്രെയിനിൽ പോകണം എന്നുള്ള ഒരു ആവശ്യവും കൂടിയുണ്ട്. ഏതായാലും പ്രിയപ്പെട്ട സി ടിയുടെ നേതൃത്വത്തിലുള്ള ഈ പ്രസ്ഥാനം കൂടുതൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകട്ടെ. അതിനെല്ലാ വിധത്തിലുള്ള നന്മകളും ആശംസകളും നേർന്നുകൊണ്ട് ഈ ക്യാമ്പിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിക്കുന്നു. നമസ്കാരം.
ആധുനിക മെഷീനറികൾ ഉപയോഗിച്ചുള്ള നേത്ര പരിശോധനയോടൊപ്പം തിമിര ശസ്ത്രക്രിയ ആവശ്യമുള്ള രോഗികൾക്ക് ശസ്ത്രക്രിയയും താമസവും യാത്രയും ഭക്ഷണവുമടക്കം എല്ലാം സൗജന്യമായിരുന്നു.
ഇതിനു മുമ്പ് കഴിഞ്ഞ മാസത്തിൽ നമ്മളൊരു ക്യാമ്പ് നടത്തിയിരുന്നു. നിരവധി ക്യാമ്പുകൾ നടത്താൻ നമുക്ക് അവസരമുണ്ടായിട്ടുണ്ട്. ആ ക്യാമ്പുകൾക്കൊക്കെ നേതൃത്വം കൊടുക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുമ്പിടി പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ഒരു ചരിത്രം നമുക്കൊക്കെ അറിയാൻ രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇതിന് ആരംഭം കുറിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇതിനെ സംബന്ധിച്ച് ആലോചന നടത്തുന്ന കാലഘട്ടത്തിൽ നമ്മുടെ സർക്കാർ പോലും ഇങ്ങനെ ഒരു സംവിധാനത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. കോഴിക്കോട് സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച് ഇന്ന് നമ്മുടെ ജില്ലയിലും മലപ്പുറം ജില്ലയിലും കേരള സംസ്ഥാനത്തുടനീളം ഇതേ വിധത്തിൽ പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ഈ സന്നദ്ധ സംഘടനയുടെ നേതൃത്വത്തിലുള്ള പ്രസ്ഥാനം കുമ്പിടി നമ്മളിത് ആരംഭിക്കുമ്പോൾ അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രസിഡന്റ് ഉൾപ്പെടെ ഇതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ നമുക്ക് സൗജന്യമായി ലഭിച്ച ഒരു വാഹനത്തിൽ ഹോം കെയർ ആരംഭിച്ച് ഇന്ന് രണ്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൂർത്തീകരിക്കുമ്പോൾ നമ്മൾ പതിനഞ്ച് വർഷക്കാലം പ്രവർത്തനം പൂർത്തീകരിക്കുമ്പോൾ കേരള ഗവൺമെൻറ് ഉൾപ്പെടെ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെ പാലിയേറ്റീവിനെ മാതൃകയാക്കിക്കൊണ്ട് ഗവൺമെന്റ് നയവും ബില്ലും അവതരിപ്പിച്ചുകൊണ്ട് ഇന്ന് സംസ്ഥാനത്തുടനീളം.
കുമ്പിടി palliative society chairman C T സൈതലവിയുടെ നേതൃത്വത്തിൽ നടന്ന ക്യാമ്പിന് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബീന അധ്യക്ഷത വഹിച്ചു. Chairman C T Saithalavi, K P Muhammad, block panchayat member M T Geetha, Venu master, U K Muhammad Rafi തുടങ്ങിയവർ സംസാരിച്ചു. പാലിയേറ്റീവ് ഭാരവാഹികളായ കാർത്യായനി, പ്രഭാ ജോയ്, സുബൈർ, ലക്ഷ്മി, സുബ്രഹ്മണ്യൻ, കബീർ, ഗോപാലകൃഷ്ണൻ, ഷഹ്ന, പ്രേമ, ബിന്ദു, ജോജി തുടങ്ങിയവരും പങ്കെടുത്തു.